അനു നല്ലൊരു ഗെയിമറാണ്. അവള് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ പി ആറുകൾ ബാക്കിയുള്ളവരെ നെഗറ്റീവ് ആക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത്
ആറിന്റെ ബലത്തിൽ മാത്രം നിലനിന്ന് പോകുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. അനുമോൾ അവിടെ എന്താ ചെയ്യുന്നത് അനുമോൾക്ക് തന്നെ ഒരു ബോധമില്ല. ഭയങ്കര വെറുപ്പിക്കലാണ്. കരച്ചിൽ, പിഴിച്ചിൽ, നാടകം. ഒരു സീരിയൽ ആക്ടർ എന്താണോ ചെയ്യുന്നത് അത് ശരിക്കും ഒരു ബിഗ് ബോസിൽ കൊണ്ടുവന്നിട്ടുണ്ട് ആൾ. അതിന് ഒരുപാട് കഷ്ടപ്പെട്ടു അത് കൊണ്ടുവന്നിട്ടുണ്ട്.
Hi guys, welcome to Anumol the വെറുക്കപ്പെട്ടവൾ powered by O G Saathan episode number രണ്ട്. അപ്പം നമ്മൾ ലാസ്റ്റ് ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ചില ആളുകൾ കമന്റ് ബോക്സിൽ പറഞ്ഞിരുന്നു, നീ അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്നുള്ളത്. ഓഫ് കോഴ്സ് ഞാൻ ഡീഗ്രേഡ് ചെയ്യുക തന്നെയാണ്. അതിന് കാരണം ഞാൻ നമുക്ക് മുന്നോട്ട് സംസാരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സർട്ടിഫൈഡ് ആയിട്ടുള്ള അനുമോളുടെ ഒരു ഹേറ്ററാണ് ഗൈസ്. I hate Anumol. നിങ്ങളും ഇത്തരത്തിൽ അനുമോളെ ഹേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അനുമോളുടെ പി ആറിനെതിരെ നിങ്ങളുടെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ഹൈപ്പ് ചെയ്ത് വിടുക. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന് വരെ, ഇന്നേ നാൾ വരെ ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ ചാനൽ സബ് ചെയ്യാനോ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഞാൻ പറയാറില്ല. പക്ഷേ ഈ ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഇവിടെ അനുമോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മളിങ്ങനെ ഓപ്പൺ അപ്പായിട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇവരുടെ പി ആറുകൾ ചെയ്യുന്ന മറ്റൊരു പരിപാടിയാണ് ഈ വീഡിയോക്കെല്ലാം നേരെ റിപ്പോർട്ട് അടിച്ചിട്ട് കൂടുതൽ ആൾക്കാരിലോട്ട് എത്താണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് നിങ്ങളുടെ പ്രതിഷേധം ഹൈപ്പ് എന്ന രീതിയിൽ ഇവിടെ പ്രകടിപ്പിക്കുക എന്നുള്ളത് പറഞ്ഞത്. താല്പര്യമുള്ള ആൾക്കാർ മാത്രം ചെയ്താൽ മതി. ആ എന്നെ പോലെ തന്നെ ഹേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ആ പി ആറുകൾക്കെതിരെ ഫൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആൻഡ് ഇവിടെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയാൻ കാര്യമൊന്നും മറ്റൊന്നുമല്ല സുഹൃത്തുക്കളെ, ഇവിടെ ശൈത്യം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
അനു നല്ലൊരു ഗെയിമറാണ്. അവള് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ പി ആറുകൾ ബാക്കിയുള്ളവരെ നെഗറ്റീവ് ആക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നിർത്തുക. ആഹ് അനുമോളെ മാത്രം ഫോക്കസ് ചെയ്ത് അവളുടെ പോസിറ്റീവ് സാധനങ്ങൾ മാത്രം ഇട്ട് അവളെ വിൻ ചെയ്യിപ്പിക്കാൻ നോക്കുക. ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഇത് ഒരാളല്ല പറയുന്നത്, ആ ഹൗസിനകത്തിലെ എല്ലാ എവിക്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഓരോ കണ്ടസ്റ്റൻസിനും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യമാണ് കുണുമോളുടെ പി ആർ. ആര്യൻ പുറത്തിറങ്ങി വന്നപ്പോൾ പറയാണ്, ഓക്കെ ആര്യൻ്റെ അസുഖമാണ്. അഖിൽമാരാറൊക്കെ അതും പൊക്കി പിടിച്ചിട്ട് അനുമോൾ കീ ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് പല സമയത്തും ഇയാൾ പല രീതിയിലുള്ള വർത്താനങ്ങളാണ് പറയുന്നത്. ഇതാണ് ഇയാളെ പല സമയത്തും നമുക്ക് പിടിക്കാണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ നിങ്ങൾ ആലോചിക്കണം, ശൈത്യ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരുന്നു കുണുമോളുടെ. എന്നിട്ട് ശൈത്യ ഇത് എവിക്റ്റ് ആയിട്ട് പോയിട്ട് എത്രയോ നാളുകളായി. എന്നിട്ടും ഇത്രയും നാളുകൾക്ക് ശേഷം ഈ ഒരു കാര്യം വീണ്ടും ആവർത്തിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ആ പി ആർ കാണിക്കുന്ന തൊട്ടി പരിപാടികൾ കൊണ്ടല്ലേ, തന്തയില്ലാത്ത പല തന്തയ്ക്ക് പറഞ്ഞ പരിപാടികൾ കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മളിത് സംസാരിക്കണ്ടേ? അങ്ങനെ ഒരാൾ പി ആർ കൊണ്ട് മാത്രം ജയിക്കണ്ട. കഴിഞ്ഞ വർഷം ഒരു പൊട്ടൻ പി ആർ കൊണ്ട് ജയിച്ചു, ഈ പ്രാവശ്യം മറ്റൊരു പൊട്ടി പി ആർ കൊണ്ട് ജയിക്കാൻ പോവാണ്. എന്താണെങ്കിൽ കുണുമോള് തന്നെ ജയിക്കുള്ളൂ. പക്ഷെ നമുക്ക് പറയേണ്ട കാര്യം നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ കുറെ ആൾക്കാർ പറയുന്നത് കുടുംബ പ്രേക്ഷകരുണ്ടോ, പതിനാറ് ലക്ഷത്തിന്റെ പി ആർ മാത്രമല്ല കുടുംബ പ്രേക്ഷകരുണ്ട്. ഈ കുടുംബ പ്രേക്ഷകർ പറയുന്ന കാര്യങ്ങൾ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ആൾ പുറത്താവുമല്ലോ. ആര് പുറത്താവണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അനുമോള് പുറത്താവണം.
അനുമോള് പുറത്താവണോ? കാരണം ആർക്ക്?
അനുമോൾക്ക് അഹങ്കാരം കൂടുതലാണ്.
അനുമോൾക്ക് അഹങ്കാരം കൂടുതലാ.
ഉം.
ആ, എന്ത് പറ്റി?
ഇപ്പൊ ഈയിടെയായിട്ടാ അനുമോള് പാവമായിട്ടാ ഞങ്ങളെല്ലാം കണ്ടോണ്ടിരുന്നത്.
അനുമോൾ പാവാന്നല്ലോ. ആ
ഇപ്പൊ അനുമോളുടെ നടപടിയൊന്നും അങ്ങനല്ല.
ആ അനുമോള് ജയിക്കണം എന്നൊരു തോ അനുമോള് ജയിക്കുന്നു, ജയിക്കൂല, കപ്പടിക്കൂല.
എനിക്കില്ല. അനുമോള് ജയിക്കേണ്ട ഒരു ആവശ്യമില്ല. അനുമോളെ നേരത്തെ അനുമോളല്ല ഇപ്പൊ.
ആ, അതാ
നേരത്തെ കോമഡിയിലെല്ലാം നല്ല നല്ല ഇഷ്ടമുള്ളൊരു ആളായിരുന്നു എനിക്ക് അനുമോളെ.
ആളായിരുന്നു.
ഇങ്ങനെ കുടുംബ പ്രേക്ഷകരുടെ വീഡിയോ വെക്കാൻ ഒരുപാടുണ്ട്, എല്ലാ വീഡിയോസും വെക്കുന്നില്ല. ഇതിൻ്റെ ഒപ്പം തന്നെ മറ്റൊരു ബിഗ് ബോസിൻ്റെ ഒരു പ്രേക്ഷകരെ പ്രേക്ഷകർ എനിക്ക് അയച്ചിരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ആറിന്റെ ബലത്തിൽ മാത്രം നിലനിന്ന് പോകുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. അനുമോൾ അവിടെ എന്താ ചെയ്യുന്നത് അനുമോൾക്ക് തന്നെ ഒരു ബോധമില്ല. ഭയങ്കര വെറുപ്പിക്കലാണ്. കരച്ചില്, പിഴിച്ചില്, നാടകം. ഒരു സീരിയൽ ആക്ടർ എന്താണോ ചെയ്യുന്നത് അത് ശരിക്കും ഒരു ബിഗ് ബോസിൽ കൊണ്ടുവന്നിട്ടുണ്ട് ആൾ. അതിന് ഒരുപാട് കഷ്ടപ്പെട്ടു അത് കൊണ്ടുവന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വീക്കിൽ ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസ് ക്യാപ്റ്റൻസ് ആയിരുന്നത് അക്ബറും നെവിനും ആര്യനും ആയിരുന്നു. അപ്പോൾ അവരെ ടാർഗറ്റ് ചെയ്ത് അവരെന്തൊക്കെ ചെയ്യുന്നു, അവരുടെ ചെറിയ ചെറിയ തെറ്റുകൾ പോലും ഭയങ്കര പ്രശ്നമായിട്ട് കഴിഞ്ഞ തവണ എപ്പിസോഡിൽ ലാലേട്ടൻ്റെ ഫ്രണ്ടിൽ ഒരു ചെരുവ് ചട്ടിയോ ചെരുവൊക്കെ ആയിട്ട് വന്നായിരുന്നു, ഒരുപാട് ഫുഡ് വേസ്റ്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട്. അതേ ആൾ അതേ ആളുടെ ഭാഗത്തുണ്ടായിരുന്ന ഇന്നത്തെ ലൈവിലത്തെ മിസ്റ്റേക്കും സെയിം തന്നെയാണ്. ഫുഡ് കുറേ വേസ്റ്റ് ആക്കി, ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഒരുപാട് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് അത് ന്യായീകരിക്കുന്നുണ്ട്. സ്വന്തം തെറ്റുകൾ പറ്റുമ്പം അത് ഓരോരുത്തർ പറഞ്ഞു കൊടുക്കുമ്പോൾ പോലും അത് അംഗീകരിക്കുന്നില്ല. അത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് അത് ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഭയങ്കരമായിട്ട് അത് ന്യായീകരിക്കുകയാണ്. സ്വന്തം തെറ്റിനെ ന്യായീകരിച്ച് നിൽക്കുന്ന ഒരാളാണ് അനുമോള്. ഭയങ്കര വെറുപ്പിക്കലാണ്. വെറുപ്പിച്ച് വെറുപ്പിച്ച് അതിൻ്റെ അങ്ങേയറ്റം സഹി കെട്ടു.
കേട്ടല്ലോ, വെറുപ്പിച്ച് വെറുപ്പിച്ച് അങ്ങേ അറ്റമാണെന്ന്. അപ്പോൾ ഈ പി ആറുകൾ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ എത്രത്തോളം ഡീഗ്രേഡ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നുന്നു അവർ ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളത്. അതല്ലേ സുഹൃത്തുക്കളെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, powered by O G Saathan, original സാത്താനാണ്. നമ്മൾ മുള്ളിനെ എടുക്കേണ്ടത് മുള്ളുകൊണ്ട് തന്നെയാണ്. ഞാൻ ഗാന്ധിജിയുടെ കൊച്ചുമോനൊന്നുമല്ല, ഒരു കർണ തടി കിട്ടിക്കഴിഞ്ഞാൽ മറ്റേ കർണത്ത് കാണിച്ച് കാണിച്ചു കൊടുത്തിട്ട് അഹിംസയുടെ പാതയിൽ സഞ്ചരിക്കാൻ. മുള്ളിനെ എടുക്കേണ്ടത് മുള്ളുകൊണ്ട് തന്നെയാണ്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതുണ്ടേ.
പിന്നെ നിങ്ങൾ വിചാരിക്കും അവിടെയുള്ള വേറെ ആർക്കും പി ആർ ഇല്ലേന്ന്. ഓഫ് കോഴ്സ് ബാക്കിയുള്ള പല കണ്ടസ്റ്റൻസിനും അവിടെ പി ആർ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ട് കുണുമോളുടെ പി ആറിനെ പറ്റിയിട്ട് മാത്രം ഞാൻ ഉൾപ്പെടുന്ന ഇവിടുത്തെ എക്സ് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടുതലായിട്ട് സംസാരിക്കുന്നു? കൂട്ടത്തിൽ വിഷമുള്ള പാമ്പിനെ അല്ലേടെ ചവിട്ടി അരക്കേണ്ടുന്നത്, അത്രയും വിചാരിച്ചാൽ മതി.
പിന്നെ പല ആൾക്കാരും പറയുന്നുണ്ട് ഞാൻ വേറെ ആൾക്കാരുടെ പി ആർ എടുത്തു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഞാൻ അക്ബറിന്റെ പി ആർ എടുത്തിരിക്കുകയാണ്, മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് പി ആർ എടുത്തേക്കുന്നത്. ഇപ്പോൾ ചെറുതായിട്ട് നൂറയുടെയും കൂടെ പി ആർ എടുത്തിട്ടുണ്ട്, അതൊരു കുറവാണ്, ഇരുപത് ലക്ഷത്തിന്റെ പി ആർ എടുത്തിട്ടുള്ളൂ. നമ്മൾ അങ്ങനെ ചെറിയ പൈസക്കൊന്നും പി ആർ എടുക്കാറില്ലെന്ന്. അനുമോള് വെറും പതിനാറ് ലക്ഷം, നമ്മൾ മുപ്പത് ലക്ഷത്തിന്റെ പി ആർ പിന്നെ അല്ല. ഇനി എന്താണെങ്കിലും നമ്മൾ ഈ കഴിഞ്ഞ എപ്പിസോഡിനകത്ത് നടന്നേക്കുന്ന കുറേ കാട്ടപരാധങ്ങളുണ്ട് നമ്മുടെ കുണുമോളുടെ, അതൊക്കെ നമുക്ക് ഓരോന്നൊന്നൂടെ ഒന്ന് കാണാം.
ഈ പയറും കൂടി ഈക്വലായിട്ട് വിളമ്പിയാ പോരെ?
അത്രേ ഉള്ളൂ.
ആ, അതാണ്.
അപ്പൊ ചോറ് എന്ത് ചെയ്യും?
ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം.
ഒരുപാട് ഉണ്ടാക്കുമ്പോഴാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നം. കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ആരും
ചോറ്.
അനുമോള് പറഞ്ഞ കാര്യം കേട്ടല്ലോ, ഒരുപാട് ഉണ്ടാക്കുമ്പോഴാണ് ഇത്രയും വലിയ പ്രശ്നമെന്ന്. ഈ ഒരുപാട് എന്തിനാണ് ഉണ്ടാക്കാൻ പോയത്? ഏ ഇപ്പൊ അനുമോള് പറയുന്നത് ബാക്കിയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്തോ പുണ്യപ്രവൃത്തി ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇപ്പോൾ അനുമോൾക്ക് ഇത്തരത്തിൽ കേൾക്കേണ്ടി വരുന്നത് എന്നുള്ള രീതിയിലാണ് അനുമോൾ ഇവിടെ സംസാരിക്കുന്നത്. ഇനി ഞാൻ ഇവിടെ കറക്റ്റ് കാര്യം പറഞ്ഞുതരാം. അനുമോള് ഈ കഴിഞ്ഞ എപ്പിസോഡിൽ, വീക്കെൻഡ് എപ്പിസോഡിൽ അക്ബർ ഖാൻ ആണെങ്കിൽ ഇവരെ എത്ര പേർക്ക് അരി ഇടണമെന്ന് പോലും അവർക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് അത്രയും ഇവരെ ഹേറ്റ് സ്പ്രെഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നെഗാക്കിക്കൊണ്ട് അനുമോൾ ചെയ്തേക്കുന്ന കാര്യമുണ്ടായിരുന്നു അല്ലേ? സെയിം കാര്യം അനുമോൾ റിപ്പീറ്റ് ചെയ്താലോ, അനുമോൾക്ക് അവിടെ പാളിച്ച പറ്റിപ്പോയി. അങ്ങനെയുള്ളപ്പോൾ ഈ ചോറ് അധികം വന്നൊരു കാര്യം അതെങ്ങനെയെങ്കിലും ബാലൻസ് ചെയ്ത് മാറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കറി കൂടുതലായിട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചത്. അവിടെ
നമ്മുടെ സാബുമാൻ എന്ന് ചോദിക്കാൻ വന്നപ്പം സാബുമോൻ എന്തിനാണ് കൂടുതൽ കറി, എന്തിനാണ്? എടേ കുണുമോളുടെ വീട്ടിൽ നിന്ന് സ്ത്രീധനം കിട്ടി വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്ന സാധനമൊന്നും അല്ലല്ലോ ഇത്. ഏഹ് അവിടുത്തെ പൊതുവായിട്ട് എല്ലാവർക്കും ഉള്ള റേഷനല്ലേ, അതിനകത്തൊന്ന് കൊടുക്കാനെ കൊണ്ടാണ് കുണുമോക്ക് ഇത്രയും വലിയ പ്രശ്നം. ആൻഡ് ഇനിയിപ്പം നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ആദ്യം ഈ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടപ്പോൾ അന്നേരം ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോയ്ക്കകത്ത് ഫുള്ള് അനുമോൾക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള കമന്റ്സ് നമുക്ക് കാണാൻ പറ്റും. ഒരാൾ പോലും വൈറ്റ് വാഷ് ചെയ്യാൻ ഇവർക്ക് ഒന്നുമില്ല. കാര്യം എല്ലാവർക്കും മനസ്സിൽ ഇതിനകത്ത് എന്ത് വൈറ്റ് വാഷ് ചെയ്യാനാണ്? ആ ഒരു മുപ്പത് സെക്കൻഡ് പ്രൊമോയിൽ അവർക്കൊന്നും ചെയ്യാനെ കൊണ്ട് കിട്ടിയില്ല. അതിനുശേഷം എപ്പിസോഡ് വന്നപ്പം ഇതിനകത്ത് എവിടെയൊക്കെ വൈറ്റ് വാഷ് ചെയ്യാന്നുള്ളത് നോക്കിയിട്ട് ഇപ്പം നിങ്ങൾ നോക്കിയാൽ മതി, കമന്റ് ബോക്സുകളിൽ വന്നിട്ട് ഈ പി ആറുകൾ അനുമോൾ കി ജയ്, അനുമോൾ പറഞ്ഞതാണ് സത്യം, സത്യം, അനീഷ് പറഞ്ഞതാണ് സത്യം, അവരങ്ങനെയാണ് ഇങ്ങനെയാണ് അനുമോളെ ഒറ്റപ്പെടുത്തുന്നത് പറഞ്ഞുകൊണ്ട് ഈ ആദില നൂറയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് കുറേ ഹേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൂടെ വെച്ചിട്ടാണ് അനുമോളെ ഇത്തരത്തിൽ ഭയങ്കരമായിട്ട് വൈറ്റ് വാഷ് ചെയ്യുക കാര്യങ്ങളൊക്കെ. നിങ്ങൾ കമന്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു സാധനം മനസ്സിലാക്കാൻ സാധിക്കും.
ആ, ഓരോരുത്തർക്കും ഓരോ രീതി. എന്റെ രീതി ഇതാണ്. ആ രീതി വെച്ചിട്ട് അനുസരിച്ചുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. എല്ലാവർക്കും.
ഈ പെണ്ണുമ്പിള്ളയുടെ രീതി ഇതാണെങ്കിൽ അത് വീട്ടിൽ വെച്ചിട്ട് വരണം. ഇത് ബിഗ് ബോസ് ഹൗസ് അല്ലേടെ, അവിടെ ഇത്രയും ആൾക്കാരില്ലേ? ഈ പെണ്ണുമ്പിള്ള പറയുന്ന കേൾക്കാനാണ് അവിടെ ഉള്ള ആൾക്കാർ നിൽക്കുന്നത്. ഞാൻ ഈ പെണ്ണുമ്പിള്ള ഈ പറയുന്ന ആൾക്കാർ പറയുന്ന കേൾക്കാറുണ്ടോ? ക്യാപ്റ്റൻ പറയുന്നത് പോലും ഒരു വക പോലും വെക്കാത്ത ഒരാളാണ് പറയുന്നത് ഇത് എൻ്റെ രീതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് തീരെഴുതി കൊടുത്തേക്കുന്ന സാധനമൊന്നുമല്ലല്ലോ ഇത്.
ചോറ് കഴിക്കോ? ഞാൻ ചോറ്
അതാണ് സാബുമോൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും കൂടെ ഉള്ള റേഷനാണ്, എന്നിട്ട് അത് പറ്റൂല.
ഒരു സംശയം, ബാക്കി ചോറ് എങ്ങനെ വന്ന് നോക്കിയിട്ടല്ലേ വരി അരിയിട്ടത്?
അതെ, ചോറ് കഴിക്കുന്നവരെന്ത് ഇത് കഴിക്കും.
അല്ല, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചെയ്തപ്പോ നീ ഒരു ഡയലോഗ് അടിച്ചിരുന്നല്ലോ, നോക്കിയിട്ടല്ലേ അരിയിട്ടത്.
ഇത് ഞാൻ എന്തായാലും കഴിക്കും. ഞാൻ ആവശ്യത്തിന്
ഇതേപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചോറുണ്ടാക്കി. നിങ്ങൾ നിങ്ങൾ കഴിക്കാതെ മാറി വേറെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയ ചോറ് ബാക്കി വന്നത്.
ഞാൻ ഇ- ഇതുവരെ ഇതുവരെ ചോറ് കഴിക്കാതെ കഴിക്കുന്ന പരിപാടിയില്ല.
ഡയലോഗ് അടിക്കല്ലോ നീ നീ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ?
കഴിക്കും, കഴിക്കും.
നേരത്തെ നീ ലാലേട്ടന് മുമ്പിൽ ചോറ് കൊടുന്നല്ലോ, അതിൽ ഡയലോഗ് അടിച്ചിട്ട്.
ആ, കൊണ്ടുവന്നു കൊണ്ടുവന്നു.
ഇത് നിങ്ങൾ അന്ന് കഴിക്കാത്ത ചോറാണ്.
അനീഷേട്ടൻ കഴിച്ചു, അനീഷേട്ടൻ വരും, അനീഷേട്ടൻ കഴിച്ചിട്ട് വരും.
നിങ്ങൾ അന്ന് കഴിക്കാതെ മൂന്ന് പേര് മാറി ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അന്ന് ഉണ്ടാക്കിയ ചോറ് ബാക്കി വന്നത്.
ആ, അനീഷ്.
പോയിന്റ് ആണ് അവിടെ അടിച്ചത്. അവിടെ ഒരു അക്ഷരവും ഉണ്ടായില്ല, അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയാണ് കുണുമോളുടെ. ഏഹ് എന്നിട്ട് ആന്ന് ആന്നെന്നും പറഞ്ഞുകൊണ്ട് എന്ത് എന്ത് ഒരു ടാസ്ക് ഇതുവരെ മര്യാദയ്ക്ക് ചെയ്തിട്ടില്ല, ഇതുവരെ മര്യാദയ്ക്ക് ജയിച്ചിട്ടില്ല, മര്യാദയ്ക്ക് ഒന്നും സംസാരിക്കാൻ അറിയത്തില്ല. ആകെപ്പാടെ ഉത്തരം മുട്ടുമ്പം ഞരമ്പ് രോഗമാണ്. അക്ബർ അവിടെ ആ ഒരു പുറത്ത് നിന്നതുകൊണ്ട് മാത്രം അക്ബർ സേഫായി. അതിനകത്തായിരുന്നെങ്കിൽ ഒരു മറ്റേ ലക്ഷ്മി പറഞ്ഞ പോലെ അമ്പത് സെന്റിമീറ്റർ ചുറ്റളവിനകത്തായിരുന്നു ചിലപ്പോൾ പറഞ്ഞാൽ എന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞേനെ. ആ മോളാണിത്. ഏഹ് ഞാൻ പറഞ്ഞല്ലോ അക്ബറിനെ പറ്റിയിട്ട് പറയുമ്പോൾ ഞാൻ മുപ്പത് ലക്ഷത്തിന്റെ പി ആർ ആണ്. ഓക്കെ, മുപ്പത് ലക്ഷം വാങ്ങിച്ചുകൊണ്ട് പറയുന്നതാണ് കേട്ടോ, എന്നെ ആരും തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ.
വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ അല്ല ആളാ പറയുന്നത്, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കി. പിന്നെ പിന്നെ ഇത്രയും നാളും അനീഷ് ഉണ്ടാക്കിയേക്കുന്ന പ്രശ്നങ്ങളൊന്നും വെറുതെ ആയിരുന്നില്ല, എല്ലാം കാര്യമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയേക്കുന്ന പ്രശ്നങ്ങളായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടോ, ഒരു അമ്മ പെറ്റ മക്കളാണ് അനുമോളും അനീഷും. ഇന്ന് എന്തൊക്കെയായിരുന്നു? ഓ അനുമോള് അനുമോൾ അങ്ങനെയല്ല അനുമോൾ, അനുമോളുടെ കണ്ണീര് തുടയ്ക്കുന്നു. ഇത് ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഇവരൊരു മീറ്റിംഗ് വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, അനുമോക്ക് എന്താണ് പ്രശ്നം, പറ്റുന്നില്ലല്ലോ, കുരുപൊട്ടി കിടക്കാണല്ലോ. അപ്പം അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അനീഷ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
അനുമോള് ചെയ്ത തെറ്റെന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ക്യാപ്റ്റൻ എന്ന നിലയിൽ നൂറ പറയണം.
പറയട്ടെ.
അനുമോള് ചെയ്ത തെറ്റ് ആകാശത്തോടെ പറന്നുപോയ കാക്കേനെ തോട്ടി വെച്ച് പിടിച്ച് അതിൻ്റെ പുക്കിളിനെ പിടിച്ച് ഇക്കിളിയാക്കി അതിനെ വീണ്ടും പറത്തിവിട്ട്. അവൻ അറിയത്തില്ല അനുമോള് ചെയ്ത തെറ്റ് എന്തുവാണെന്ന്. പിന്നെയും പിന്നെ ആവർത്തിച്ച് ചോദിക്കുക അനുമോൾ എന്താ ചെയ്ത തെറ്റ്. എന്നിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുള്ള ആരെയും അനുമോൾക്ക് എഗൻസ്റ്റ് ആയിട്ട് പറയാനെ കൊണ്ട് പറ്റൂല. എന്തുവാ പ്രേമം മൂത്തിരിക്കുമല്ലയോ, പ്രേമം മൂത്തിരിക്കുമല്ലയോ? ഏഹ് പ്രേമം തോന്നുന്ന കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ എന്ന് കരുതിയിട്ട് എന്തൊക്കെയാണ് ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഷാനവാസ് ഇവരൊക്കെ നമ്മൾ ഒരാൾ നല്ല കണ്ടസ്റ്റന്റ് ആണെന്നോ അല്ലെങ്കിൽ ഇവർ അത്ര അടിപൊളിയാണെന്നോ ഞാൻ പറയില്ല. പക്ഷേ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡിനകത്ത് എല്ലാവരും ബാക്കി എല്ലാവരും പറഞ്ഞേക്കുന്ന പോയിന്റാണ് അനീഷ് ഒഴികെ എല്ലാവരും പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യമല്ലേ? ഏഹ് ഞാൻ പറഞ്ഞല്ലോ അനുമോൾ ഹേറ്ററാണ്, I hate അനുമോളാണ്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ അനുമോൾ ചെയ്ത അടിപൊളി കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ ഹേറ്റർ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഞാൻ സംസാരിക്കുന്നത്. എന്തുവാടേ എടാ, ഇതേ കുണുമോൾ അന്ന് ജിസേലിന്റെ പുറകെ അക്ബറും അവരും ഇവരൊക്കെ പോയപ്പോഴത്തേക്കിന് അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നപ്പോഴത്തേക്കിന് കുണുമോള് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇവന്മാരങ്ങ് ഒലിപ്പിച്ചങ്ങ് നടക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞേക്കുന്ന ഒരാളായിരുന്നു. എന്ത് ഇതിനകത്തൊന്നും പറയാനില്ലേ അനീഷ്? അപ്പം അങ്ങനെ ഒലിപ്പിച്ച് നടന്നുകൊണ്ട് വന്നേക്കുന്ന അങ്ങനത്തെ ഒരു പരിപാടിയല്ലേ ഇപ്പൊ അവിടെ അണപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയല്ലേ ഇപ്പൊ അനീഷ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഏഹ് ചെയ്തത് തെറ്റാണെന്നുള്ള അവിടെയുള്ള എല്ലാവർക്കും അറിയാം, കണ്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയുക തന്നെ ചെയ്യാം. കുടുംബ പ്രേക്ഷകർ പറഞ്ഞല്ലോ അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ള ആൾക്കാരുണ്ടടേ ഇവിടെ. ഏഹ് സ്റ്റാർ മാജിക്ക് കിടിലുമാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയല്ല അല്ല ആൾക്കാരും ബിഗ് ബോസിൽ പോയിട്ട് ഇവിടെ കൊണയാണെന്ന് മനസ്സിലായി ആ രീതിയിൽ തന്നെയാണ് ഇപ്പൊ ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്നത്. എന്നിട്ട് അനീഷ് വന്നിട്ട് അനുമോൾ എന്ത് തെറ്റാ ചെയ്തത്, സംസാരിക്കാൻ സ്പേസ് കൊടുക്കുന്നു പറഞ്ഞ അതിന്റെ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നുണ്ട്. അനീഷ് എത്ര പേർക്ക് ഇതുപോലെ സംസാരിക്കുന്ന സ്പേസ് കൊടുത്തിട്ടുണ്ട്? ഏഹ് ഞാൻ പറഞ്ഞല്ലോ, ഒരു അമ്മ പെറ്റ രണ്ട് മക്കളാണ് അനീഷ് ആണെങ്കിലും കുണുമോളാണെങ്കിലും. പ്രേമിച്ച ഒരു പ്രശ്നമില്ല, ക്രഷോ ക്രിഷോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇമ്മാതിരി വന്നിട്ട് മെഴുകാനെ കൊണ്ട് ഏഹ് അങ്ങ് ആ പെണ്ണുങ്ങളെ കാണുമ്പോ അങ്ങ് ഒലിപ്പിച്ചങ്ങ് നടക്കുവാന്നേ. അയ്യോ ഇത് ഞാൻ പറഞ്ഞല്ലേ കേട്ടോ, അനുമോള് പറഞ്ഞാ.
എന്നെ സഹായിക്കാൻ പറ്റില്ല. ചേട്ടനാണ് ഏറ്റവും കൂടുതൽ സഹായിച്ചത്. ഇത് ഞാൻ ചേട്ടന് ഇഷ്ടം തന്നോ?
അച്ചോടാ സഹായിച്ചവനെ മൂഞ്ചിച്ചാ. അനീഷിനെ അവിടെ മുന്നേ ഇരുത്ത് ചേട്ടന് മാത്രമേ എന്നെ സഹായിച്ചുള്ളൂ, പക്ഷെ ചേട്ടന് പോലും ഞാൻ തന്നിട്ടില്ല. അപ്പൊ അനീഷ് ആ ഏ എന്തോന്നൊക്കെയാടേ.
ഇരിക്കുന്ന.
ഇത് പച്ചാളം ഭാസി കണ്ടുപിടിക്കാനിരുന്നേക്കുന്ന പുതിയൊരു നവരസമായിരുന്നു. ഇവിടെ കരയുന്നു, കരയുന്നതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് കണ്ണീര് തുടയ്ക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ക്യാമറ നോട്ടി നോക്കി എക്സ്പ്രഷൻ ഇടുന്നു. ഒന്നെങ്കിൽ കഴിക്കുക, അല്ലെങ്കിൽ കരയുക, അല്ലെങ്കിൽ എക്സ്പ്രഷൻ ഇടുക, ഇതിലൊന്ന് ചെയ്യും. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് എന്തൊരു ഡ്രാമയാണ്. എന്നിട്ട് ഒറ്റയ്ക്ക് അവിടെ മാറിയിരുന്ന് സംസാരിക്കുന്നതൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അന്നേരം തന്നെ ആദിൽ തൂക്കി മൈക്ക് കുറച്ചുകൂടെ കയറ്റിയിടും മോളെ, ഇതാണ് കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് എത്ര പേര് ശ്രദ്ധിച്ചെന്ന് എനിക്കറിയത്തില്ല, എപ്പിസോഡിൻ്റെ ഇടയിൽ ആദിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഇതേ ഇത് അന്നേ ശൈത്യ പറഞ്ഞതാണ് അനുമോൾ ഇങ്ങനെയാണ്, അത്രയും ക്ലോസ് ആയിട്ട് നിന്ന ശൈത്യ എന്തുകൊണ്ടാണെന്ന് കട്ടപ്പനെ പോലെ പിന്നീന്ന് കുത്തിയിട്ടുണ്ടായിരുന്നത് ഈ കൊണം അറിയാവുന്നത് കൊണ്ടാണ്. സാബുമാൻ തന്നെ എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു അഹങ്കാരിയാണ് അനുമോൾ എന്നുള്ള രീതിയിൽ.
നീ ആ കിച്ചണിൽ ഉണ്ടാക്കുന്നില്ല എന്ന് പറയുമ്പോ അറിയുന്നില്ലേ?
ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ കിച്ചൺ ടീം ഏറ്റെടുത്തത്.
ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യം കിച്ചണിൽ നിന്ന് ഇറങ്ങി പോകുന്നത് അനുമോൾ?
എനിക്ക്
അത് നിങ്ങളുടെ കിഡിലൻ ഒരു ഡിസിഷൻ തന്നെയായിരുന്നു, കിക്കിടിലൻ ഡിസിഷൻ ആയിരുന്നു. പക്ഷേ അതിനുശേഷം ഫുഡ് പോലും കൊടുക്കാതെ കാണിച്ചു കൂട്ടിയേക്കുന്ന അക്ബർ ആണെങ്കിലും നെവിനാണെങ്കിലും ഫുഡിൻ്റെ പേരിൽ നിങ്ങൾ കാണിച്ചേക്കുന്ന വെറും മോശം പരിപാടി തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അനുമോളുടെ ആ ഒരു ടൈമിൽ പീരീഡ്സ് ഉള്ള ആ ഒരു ടൈമിൽ പോയി വെള്ളം ഒഴിച്ചേക്കുന്ന അവിടെയൊക്കെയാണ് ഇവർക്ക് പാളിപ്പോയത്. ആ ഒരു സാധനമൊക്കെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ അവർ കിടിലൻ തന്നെയായിരുന്നു ആ ഒരു കാര്യം ഇവർ ഉദ്ദേശിച്ചേക്കുന്ന സാധനം. പക്ഷേ എക്സിക്യൂട്ട് ചെയ്ത് വന്നപ്പോൾ മൊത്തത്തിൽ പാളിപ്പോയി എന്നുള്ളതാണ് സംഭവിച്ചത്. ആൻഡ് അവർ ഉദ്ദേശിച്ച കാര്യം കറക്റ്റ് തന്നെ ആയിരുന്നില്ലേ? സംഭവം പാളിപ്പോയി, പക്ഷെ അവർ ഉദ്ദേശിച്ച കാര്യം കറക്റ്റ് തന്നെ ആയിരുന്നില്ലേ? ഏഹ് കുണുമൊക്കെ കിട്ടേണ്ടുന്നൊരു സാധനം തന്നെയായിരുന്നു. ഇന്ന് ആ പാത്രം കഴുകാൻ കുണുമൊക്കെ പറ്റത്തില്ല. കിച്ചണിൽ നിന്ന് മാറ്റിയപ്പോൾ എനിക്ക് എന്നെ കിച്ചണിൽ നിന്ന് മാറ്റി എനിക്ക് അതുകൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വഴികളായിരുന്നത്? ഏഹ് പണിയെടുക്കാൻ പറ്റില്ല, വീട്ടിൽ ഇരിക്കണം. ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കാൻ വന്നതാണ് ഞാൻ, കുറെ ശമ്പളം വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുവാടി?
ഞാൻ ഇതുപോലെ കിച്ചണിൽ പോലും കയറാത്തൊരു പെൺകൊച്ചാണ്. വീട്ടിൽ പോലും എന്നെ കേട്ടാറില്ല.
വീട്ടുകാർക്ക് വരെ അറിയാം കിച്ചണി പോലും കയറ്റാൻ കൊള്ളാത്തൊരു പെങ്കൊച്ചാണെന്ന്. ചുമ്മാ അല്ല.
ചോറിട്ടത് സാബുമേനാ അത്ര. ചോറിന് അരിയിട്ടത് നീയാണല്ലേ? ഇതുവരെ പഠിച്ചിട്ടില്ല എത്ര പേർക്കാണ് അരിയിടേണ്ടതെന്നുള്ളത്.
ചോറിനരിയിട്ട ഞാനാണെന്ന് ആര് പറഞ്ഞു?
അനു പറഞ്ഞു നീയാണ് അരിയിട്ടെന്ന്, അതാണ് ബാക്കി വന്നതെന്ന് പറഞ്ഞു.
നീയാണ് അരിയിട്ടെന്ന് പറഞ്ഞു കിച്ചൺ ക്യാപ്റ്റൻ.
ഞാൻ എങ്ങനെ അനുമോളെ ചോറിനരിയിട്ടത്? ഞാൻ എപ്പോഴാ ഇട്ട ചോറിനരി?
പച്ച കള്ളം ഒച്ചയിൽ പറഞ്ഞു നട
എന്റെ കൂടെയുള്ള ബാക്കി മെമ്പേഴ്സാണ് ഇട്ടെന്നാണ് പറഞ്ഞത്.
ദൈവമേ, അപ്പൊ നീയല്ലേ അരിയിട്ടത്?
ഞാൻ.
എൻ്റെ കൂടെയുള്ള ബാക്കിയുള്ളവർ, അപ്പോൾ അവരുടെ മണ്ടക്കൂട്ടം അങ്ങ് അടിച്ചാൽ മതിയല്ലേ. ചോറെന്താണെങ്കിലും ബാക്കി വന്നു. അക്ബർ പിന്നീട് ക്യാമറയുടെ മുന്നിൽ കൊണ്ട് കാണിക്കുന്നുണ്ട്, ഇത് ഈ ഒരു സാധനം സാബുമാനാകുന്നു, പിന്നീട് ബാക്കിയുള്ള ഒപ്പമുള്ള ആൾക്കാരാകുന്നു. ഇവിടെ ഒരു തെറ്റ് പറ്റി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. പക്ഷെ പറയാൻ പറ്റില്ല കേട്ടോ, കുറെ പി ആറുകളുണ്ട്. കുണുമോൾ സൂപ്പർ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അനിമോൾ ഹേറ്ററാണ്, I hate Anumol.
പോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മസിൽ തന്നെയായിരുന്നല്ലോ.
അതാണ് ക്യാപ്റ്റൻ ആവാൻ പറ്റാത്തതിന് നല്ല പൊളിച്ചിലുണ്ട് കുണുമോക്ക്. അങ്ങാണ് ക്യാപ്റ്റൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏ ഇങ്ങനെ ഇരിക്കുന്ന ബിഗ് ബോസിനെ തല തിരിച്ചു വെക്കും.
ഞാൻ പാറി ഇങ്ങനെ വരുന്നതല്ല മാസ്, പ്രവൃത്തിയിൽ കാണിക്ക്. പി ആർ വെറുതെ ഇടൂല കേട്ടാ.
അല്ല, അവള്
ഈ ഒരു സാധനം ആദില പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിന് മുന്നേ ആയിട്ട് കുണുമോളുടെ അടുത്ത് പോയി സംസാരിക്കുമ്പോൾ എനിക്കറിയാം നീയൊക്കെ എന്തിനാ എൻ്റെ പുറകെ വന്ന് നിൽക്കുന്നതെന്നുള്ളത്. കുണുമോളുടെ ഫെയിം കണ്ടിട്ട് അതിൽ നിന്ന് പോസിറ്റീവ് എന്തൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ഒരു ടോക്ക് കുണുമോൾ സംസാരിച്ചതിൻ്റെ പേരാണ് പിന്നീട് ആദില വന്ന് സംസാരിക്കുന്നത്. ആ ഒരു സാധനം കുണുമോളെ വൈറ്റ് വാഷ് ചെയ്യുന്ന പല പി ആർ വീഡിയോസ് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അവർ വന്നിട്ട് ഈ ഒരു സാധനം വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ കണ്ടിരുന്നു കുറച്ച് വീഡിയോസ്. അതായത് കുണുമോള് കണ്ടോ, കുണുമോൾക്ക് എന്തുകൊണ്ടത് തിരിച്ച് സംസാരിച്ചുകൂടാ? അതായത് ഈ നൂറയുടെ എന്താ ഫൈനൽ ഫൈവിൽ എത്തിയിട്ടുണ്ടായിരുന്നു, അതിനെ പറ്റി പറഞ്ഞു, അതിലൂടെ ഞാൻ അങ്ങോട്ട് വെക്കാം.
കഴുകാനല്ലേ പോണ്.
നീ ഫൈനൽ ഫൈവിൽ വന്നതിന്റെ അഹങ്കാരല്ലേ നീ കാണിക്കുന്നത്? ഓ ഇപ്പൊ
ഓക്കെ, ആദിലെ അങ്ങനെ പി ആറിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് തിരിച്ചു പറഞ്ഞത്. അതിന് മുന്നേ കുണുമോൾ ഈ ഒരു സാധനം പറയുമ്പോൾ അവർക്ക് പൊളിയൂലേടെ. ഇത്രയും വൃത്തികെട്ട നികൃഷ്ടമായിട്ടുള്ളൊരു മനസ്സാണ് കുണുമോളുടെ എന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. അസൂയ, കുശുമ്പ്, ഈ സാധനങ്ങൾ ടോപ്പ് ഫൈവിൽ എത്തിയതിൻ്റെ നല്ല പൊളിച്ചിട്ടുണ്ട്. ഇതേ സമയത്ത് നിങ്ങളൊന്ന്, ഞാൻ അക്ബറിൻ്റെ മുപ്പത് ലക്ഷം വാങ്ങിച്ചുകൊണ്ട് മാത്രം പറയാണ് കേട്ടോ, മുപ്പത് ലക്ഷം വാങ്ങിച്ചുകൊണ്ട് പറയുകയാണേ, നെവിൻ്റെ നിന്ന് കുറച്ച് ഒരു പതിനഞ്ച് ലക്ഷം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, നെവിൻ്റെ കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പം നെവിൻ്റെ വാങ്ങിച്ചുകൊണ്ട് പറയാണ്, അവർ രണ്ടുപേരുടെ ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് പുറത്തയക്കുന്ന മത്സരാർത്ഥികളുമായിട്ട് അക്ബർ ഖാൻ ഉണ്ടായേക്കുന്ന അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഏതെങ്കിലും അക്ബറുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന ഒരു വ്യക്തി തിരിഞ്ഞെന്ന് അക്ബറിനെ കുത്തുകയോ അല്ലെങ്കിൽ അക്ബറിൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഫേക്ക് ആണെന്ന് പറയുകയോ അങ്ങനെ ഒരു കാര്യം സംസാരിക്കാനായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതായത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് ജെന്യൂൻ ആണ്. ഈ അനീഷിൻ്റെ ഷാനവാസിൻ്റെ കൂട്ടത്തെ ഫേക്കോ അല്ലെങ്കിൽ ആദില നൂറ ഇവരുടെ ഇടയിലോട്ട് അനുമോള് കയറി പോയേക്കുന്ന ഈ സാമ്യ ഡ്രാമ ഇതൊന്നും അല്ല, ജെന്യൂൻ ആയിട്ടൊരു സാധനം പുറത്തുണ്ട്. പക്ഷേ ഇത് കൂടുതലായിട്ട് പുറത്തോട്ട് ബിഗ് ബോസ് പുറത്ത് വിടുന്നില്ല. അത് മാത്രമല്ല അതിന് വലിയ ടി ആർ പി ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെയാണല്ലോ കൂടുതൽ ടി ആർ പി, അതുകൊണ്ട് മാത്രമാണ്.
എന്റെ അഹങ്കാരമൊന്നുമില്ലേ? ഇതിപ്പോ എന്താ മോള് ചെയ്തത്? ഇപ്പൊ എന്താ ചെയ്തത്? ആ, പി ആറിന്റെ വലുത് തന്നെ. അതാണല്ലോ മോക്ക് എന്നെ ഒരു വിലയില്ലാത്ത. ഞാൻ എന്താണ് അറിയോടാ, ഹൗസ് ക്യാപ്റ്റൻ ആണ്. എനിക്ക് ഇത്തിരി തന്നെങ്കിലും ഒരു വില തരാം.
ഇത്രയും ആലോചിച്ചാൽ മതി. എന്താണെങ്കിലും ഞാൻ നൂറയുടെ നേരത്തെ എത്ര പറഞ്ഞത്, ഇരുപതാണോ ഇരുപത്തഞ്ചാണോ? ആ നൂറയുടെ നിന്ന് പി ആർ വാങ്ങിച്ചുകൊണ്ട് പറയാണ്, നൂറ ടാസ്കുകൾ കിടിലമായിട്ടല്ലേ ഇവിടെ പെർഫോം ചെയ്തത്. ഏഹ് കിടിലമായിട്ട് ടാസ്കുകൾ പെർഫോം ചെയ്ത് ആ ടിക്കറ്റ് ടു ഫിനാലെ അത്രയും കഷ്ടപ്പെട്ട് നേടിയൊരു സാധനമാണ് ടോപ്പ് ഫൈവിൽ എത്തുക എന്ന് പറഞ്ഞ ടിക്കറ്റ് ടു ഫിനാലെ അത് നേടിയത് അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഇവിടെ ഉളുപ്പില്ലാതെ പത്ത് പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് പുറത്തെ പി ആറുകൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ കയറി പോയേക്കുന്ന ഒരാളല്ലേ കുണുമോള്. ഏ ആ കുണുമോക്ക് ഈ ടാസ്ക് ഇത്രയും കഷ്ടപ്പെട്ട് വിൻ ചെയ്ത ഒരാളെ പറ്റിയിട്ട് സംസാരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഒരു ടാസ്ക്, ഒരൊറ്റ ടാസ്ക് പേരിന് ജയിച്ചിട്ടുണ്ടോ അതിനകത്ത്? ഏ ഇല്ല. അങ്ങനെ ഇല്ലാത്ത ഒരാളാണ് ഇത്തരത്തിൽ ടാസ്ക് ജയിച്ച് അങ്ങനെ കഴിവുകൊണ്ട് മുന്നേറിയ ഒരാളെ പോയിട്ട് കളിയാക്കുന്നത്. ഓ നിനക്ക് ഇത് കിട്ടിയ എൻ്റെ അഹങ്കാരമല്ലയോ എന്ന്. അസൂയക്കും കുശുമ്പിനും പിന്നെ കുഴപ്പം കുറവില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ സൂപ്പറാണ് പി ആർ ആൾക്ക്. ഞാൻ പറഞ്ഞല്ലോ, I hate Anumol. ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങളുടെ പ്രതിഷേധം ഹൈപ്പായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിൽ ഈ പെണ്ണുമ്പിള്ളേനെ ഭയങ്കരമായിട്ട് വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന പി ആറുകളെ എനിക്ക് നിങ്ങളുടെ ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾ ഈ പൈസ എല്ലാം തിരിച്ചു കൊടുത്തിട്ട് വേറെ വല്ല പണിക്കും പോകും നിങ്ങൾ. കാര്യം ഇത്രയും നാണമുണ്ടോ ഇവിടെ നിങ്ങൾക്ക്? ഏഹ് മൾട്ടിപ്പിൾ ഡാഡി ഡിസോർ ഉള്ള ആളുകളെ പോലെ ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കാനെ കൊണ്ട് ഇനി എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്ക്? ഏഹ് ആ പ്രൊമോ മാത്രം കണ്ടപ്പോൾ നിങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റിയില്ല. പക്ഷേ എപ്പിസോഡ് വന്നപ്പോൾ നിങ്ങൾ അതിനകത്തെ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് എങ്ങനെയൊക്കെയോ അനീഷും കൂടെ ഇതിനകത്ത് കയറിയപ്പോൾ അതുകൂടെ വെച്ചിട്ട് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തിട്ട് അതിനെ വെളുപ്പിക്കാനെ കൊണ്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നല്ലേ? എന്തെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ മാക്സിമം ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്തല്ലോ. ഞാനിവിടെ ശരിക്കും ഇന്ന് കുണുമോളെ ഡീഗ്രേഡ് ചെയ്തു. ആ പരിപാടി ഞാൻ ഏറ്റു, ഞാൻ ഡീഗ്രേഡ് ചെയ്തില്ല, because I hate Anumol. കാര്യം ഇവിടെ സംസാരിക്കുന്നത് the O G Saathan, original സാത്താനാണ്. സാത്താൻ ഇവിടെ എന്ത് സംസാരിക്കുക? എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും തന്നെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, O G Saathan signing off.